ആളെണ്ണം അനുസരിച്ചാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സൈന്യമാണ് ഇന്ത്യയുടേത്. കരസേന ലോകത്തെ ഏറ്റവും ശക്തമായ സൈന്യങ്ങളിലൊന്നാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ നാല് രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കരസേനാ മേധാവി എന്ന് പറയുമ്പോൾ ലോകം മുഴുവനും അദ്ദേഹത്തെ ഉറ്റുനോക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതുണ്ടോ? പുതിയ കരസേനാ മേധാവിയായിട്ട് ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഈ മാസം മുപ്പതിന് ചുമതലയേൽക്കാൻ പോവുകയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കരസേന ഉപമേധാവിയായി ഇദ്ദേഹത്തെ നിയമിച്ചത്. നിലവിലെ മേധാവി ജനറൽ മനോജ് പാണ്ഡെയുടെ കാലാവധി ഈ മാസം മുപ്പതിന് അവസാനിക്കാനിരിക്കെയാണ് പുതിയ കരസേനാ മേധാവി അധികാരമേൽക്കാൻ പോകുന്നത്. ആരാണ് ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ ഒന്നിനാണ് ഇദ്ദേഹത്തിന്റെ ജനനം. തുടർന്ന് Sainik School, National Defence College, U S Army War College എന്നിവിടങ്ങളിലെ പഠനം. ഡിഫൻസ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ എം ഫിലും സ്ട്രാറ്റജിക് സ്റ്റഡീസിലും മിലിറ്ററി സയൻസിലും രണ്ട് ബിരുദാനന്തര ബിരുദവും ഇദ്ദേഹം നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ പതിനഞ്ചിനാണ് ഇദ്ദേഹം കരസേനയുടെ ഭാഗമായത്. ജമ്മു ആൻഡ് കാശ്മീർ റൈഫിൾസിലായിരുന്നു ആദ്യ നിയമനം. പാകിസ്ഥാൻ ചൈന അതിർത്തികളിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നാൽപ്പത് വർഷത്തെ സേവനത്തിനിടെ വിവിധ പദവികളിലും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരിയിലാണ് കരസേന ഉപമേധാവിയായി അദ്ദേഹം നിയമിതനായത്. അതിനു മുമ്പ് ലഫ്റ്റനന്റ് ജനറൽ റാങ്കിലിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ Director General Infantry, General Officer Commanding in Chief എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. പരം വിശിഷ്ട സേവാ മെഡൽ, അതിവിശിഷ്ട സേവാ മെഡൽ തുടങ്ങി നിരവധി സൈനിക ബഹുമതികൾ നൽകി ഇദ്ദേഹത്തെ രാജ്യം ആദരിച്ചിട്ടുണ്ട്. ലോകത്ത് തന്നെ മറ്റൊരു രാജ്യത്തിനുമില്ലാത്ത ഭീഷണിയാണ് ഇന്ത്യയുടെ അതിർത്തികളിലുള്ളത്. രണ്ട് ആണവ ശക്തികളായ രാജ്യങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ, ഇന്ത്യയുമായി ഏറ്റവും വലിയ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ, ചൈന പോലെയുള്ള അയൽ രാജ്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഇന്ത്യക്ക് തിരിയാമെന്ന നിലയിലുള്ളപ്പോൾ അവരെ കൃത്യമായി നേരിടാൻ തന്ത്രശാലിയായ, പ്രതിഭാശാലിയായ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സേനാ തലവനാണ് നമുക്ക് വേണ്ടത്. ആ നിലയ്ക്ക് പരിശോധിക്കുമ്പോൾ പുതിയ കരസേനാ മേധാവി എന്തുകൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ടാലന്റഡ് ആയിട്ടുള്ള ഒരു കരുത്തനായ സൈനിക മേധാവി ആയിരിക്കും അദ്ദേഹം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.